നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വുഹാനിൽ നിന്ന് UAE-യിലെത്തിയ ചൈനീസ് കുടുംബത്തിലെ 4 പേർക്ക് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചെങ്കിലും പരിഭ്രാന്തി വേണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. UAE-യിൽ ആദ്യമായാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നത് തന്നെ. ഈ മാസം 16-നെത്തിയ ഇവരിൽ 23-നാണ് രോഗലക്ഷണങ്ങൾ പ്രകടമായതെന്നും തുടർന്ന് UAE-യിലെ ആശുപത്രിയിൽ പ്രത്യേക നിരീക്ഷണത്തിലാണെന്ന് മന്ത്രാലയം വിശദീകരിക്കുകയുണ്ടായി. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആരോഗ്യ കേന്ദ്ര ക്ലിനിക്സ് വിഭാഗം assistant under secretary doctor Hussain Al Rand പറഞ്ഞു. പൊതുജന ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി വിമാനത്താവളം ഉൾപ്പെടെ രാജ്യത്തെ പ്രവേശന കവാടങ്ങളിലെല്ലാം നേരത്തെ തന്നെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയായിരുന്നു. ഏത് തരത്തിലുള്ള വൈറസുകളെയും കണ്ടെത്താനുള്ള സംവിധാനം സജ്ജമാക്കി 24 മണിക്കൂറും നിരീക്ഷണം നടത്തി വരികയാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. ലോകാരോഗ്യ സംഘടനയുടെ മാനദണ്ഡ പ്രകാരമുള്ള മുൻകരുതലുകളാണ് UAE സ്വീകരിച്ചിരിക്കുന്നത്. പൊതു ആരോഗ്യ മാർഗനിർദ്ദേശം പാലിക്കാൻ പൊതുജനങ്ങളോട് മന്ത്രാലയം അഭ്യർത്ഥിക്കുകയുണ്ടായി. അഭ്യൂഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം തന്നെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും പടരുന്ന വൈറസാണിത്. ശ്വാസകോശ വൈറസ് ബാധയാണിത്. രോഗം ബാധിച്ച വ്യക്തി ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും പുറത്തുവരുന്ന അണുക്കളിലൂടെയാണ് രോഗം പകരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ശക്തമായ പനി, ചുമ, ജലദോഷം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഇതിനോടകം തന്നെ ലക്ഷണങ്ങൾ കണ്ടാൽ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന കാലവും വൈറസിനെ ശരീരം പ്രതിരോധിച്ച് നശിപ്പിക്കുന്ന കാലവും ചേർത്തുള്ള 28 ദിവസത്തെ നിരീക്ഷണം അഭികാമ്യമാണ്. 14 ദിവസത്തിനകം രോഗബാധയുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ചവർ രോഗം ബാധിച്ചവരുമായോ അവരെ ചികിത്സിച്ചവരുമായോ സമ്പർക്കമുള്ളവരാണെങ്കിൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പറയുന്നുണ്ട്. പനി ശക്തമായ ന്യൂമോണിയയായി മാറുക. വൈറസിന്റെ 4 ഘട്ടങ്ങൾ ഇവയാണ്. പനി ശക്തമായി ശേഷം ന്യൂമോണിയയായി മാറും. ശ്വാസകോശത്തിൽ അണുബാധയുണ്ടാകും. ARDS, അതായത് അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം എന്ന ഗുരുതരാവസ്ഥയിലെത്തുക. ഇതോടെ ശരീരത്തിലെ ഓക്സിജൻ കുറഞ്ഞ മരണത്തിലേക്ക് വരെ നയിക്കും. ശ്വാസകോശ അറകളിൽ ദ്രാവകം നിറഞ്ഞ് ശ്വാസപ്രവർത്തനം സംഭവിക്കുകയും രക്തസമ്മർദ്ദം താഴ്ന്ന അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. അതോടൊപ്പം തന്നെ ഇതുവരെ ഈ രോഗത്തിന് മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. രോഗലക്ഷണം പ്രകടമാകുന്നതിന് 2 ആഴ്ച മുമ്പെങ്കിലും വൈറസ് ശരീരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നതായിരിക്കും. മരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല. രോഗം പിടിപെട്ടവരെ പ്രത്യേക മുറിയിൽ, അതായത് ഐസൊലേഷൻ വാർഡിലേക്ക് നിരീക്ഷണ വിധേയമാക്കി അനുബന്ധ ചികിത്സ നൽകുകയാണ് ചെയ്തു വരുന്നത്. ഓക്സിജൻ നൽകുകയും അതീവ ഗുരുതരമായാൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുകയും ചെയ്യുന്നതായിരിക്കും. പ്രതിരോധ ശേഷി കുറയാതിരിക്കാൻ യഥാസമയം കൃത്യമായ ഭക്ഷണം കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, മത്സ്യവും മാംസവും നന്നായി വേവിച്ചു കഴിക്കുക, മൃഗങ്ങളുമായി ഇടപഴകുമ്പോൾ മതിയായ മുൻകരുതൽ സ്വീകരിക്കുക, ദേഹത്ത് മുറിവുകളുണ്ടെങ്കിൽ മൃഗങ്ങളായി ഇടപെടാതിരിക്കുക.
ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ തൂവാലയോ ടിഷ്യൂവോ ഉപയോഗിച്ച് വായും മൂക്കും മറയ്ക്കുക. തുടർന്ന് കൈകൾ വൃത്തിയായി കഴുകുക. പ്രതിരോധശേഷി കുറഞ്ഞ പ്രായമായവർ, കുട്ടികൾ, പ്രമേഹം, ക്യാൻസർ തുടങ്ങി മറ്റു രോഗങ്ങളുള്ളവർ എന്നിവരിൽ രോഗം കൂടുതൽ മാരകമാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. രാജ്യത്തെ ആശുപത്രികളിൽ ഐസൊലേഷൻ റൂം സജ്ജമാക്കിയിട്ടുമുണ്ട്. ഇത്തരം മുറികളിലെ വായുവിനെ വലിച്ചെടുത്ത് ശുദ്ധീകരിച്ചാണ് പുറത്തുവിടുക. രോഗികളെ പരിചരിക്കുന്ന നഴ്സുമാർക്ക് പ്രത്യേക പരിശീലനവും സുരക്ഷാ കവചവും നൽകി വരുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.